മാലിന്യത്തിൽ നിന്നും ജൈവവളം.
ഷോപ്പിംഗ് വിസ്മയം പയ്യന്നൂർ മാൾ 14-ാം വർഷത്തിലേക്ക്. അനിർവചനീയമായ ഷോപ്പിംഗ് അനുഭവം ആസ്വദിക്കാൻ ഏവർക്കും സ്വാഗതം. പയ്യന്നൂർ മാൾ, പോലീസ് സ്റ്റേഷനു സമീപം, ഗവൺമെന്റ് ഹോസ്പിറ്റൽ റോഡ്, പയ്യന്നൂർ.
പയ്യന്നൂർ നഗരസഭ മൂരിക്കൊവ്വൽ ട്രഞ്ചിങ് യാർഡ് തുമ്പൂർമുഴി യൂണിറ്റിലൂടെ തയ്യാറാക്കിയ ജൈവവളത്തിന്റെ വിതരണം ആരംഭിച്ചു. മൂരിക്കൊവ്വൽ ഗ്രീൻ ഫെസിലിറ്റേഷൻ സെന്ററിൽ നടന്ന പരിപാടിയിൽ ചെയർപേഴ്സൺ കെ.വി. ലളിത വിതരണോദ്ഘാടനം നിർവഹിച്ചു. വൈസ് ചെയർമാൻ പി.വി. കുഞ്ഞപ്പൻ അധ്യക്ഷത വഹിച്ചു. കൗൺസിലർ ഇക്ബാൽ പോപ്പുലർ, നഗരസഭാ secretary M K. Girish, clean city manager P P. Krishnan, public health ഇൻസ്പെക്ടർമാരായ O K. Shyamkrishnan, Aneesh Lal, Ajitha K V., Vidhu T V., Sabitha എന്നിവർ സംസാരിച്ചു. നഗരത്തിന്റെ പൊതുയിടങ്ങളിൽ കൊഴിഞ്ഞു വീഴുന്ന ഇലകൾ, മറ്റു ജൈവമാലിന്യങ്ങൾ നഗര ശുചീകരണത്തിന്റെ ഭാഗമായി ശുചീകരണ തൊഴിലാളികളുടെ നേതൃത്വത്തിൽ ശേഖരിച്ച് ട്രഞ്ചിങ് യാർഡിൽ എത്തിച്ച് വിൻഡോ കമ്പോസ്റ്റ് രീതിയിൽ വളമാക്കി മാറ്റിയാണ് വിൽപ്പനയ്ക്ക് തയ്യാറാക്കിയിരിക്കുന്നത്. മൂരിക്കൊവ്വലിലെ ഹരിതകർമ്മസേന ഗ്രീൻ ഫെസിലിറ്റേഷൻ സെന്ററിൽ നിന്ന് ഒരു കിലോഗ്രാമിന് 10 രൂപ നിരക്കിലാണ് ജൈവവളം വിതരണം ചെയ്യുന്നത്. കൂടാതെ മാലിന്യ സംസ്കരണ ഉപാധികൾ, ഇനോക്കുലം, തുണിസഞ്ചി തുടങ്ങിയവയും ഹരിത സഹായ കേന്ദ്രത്തിലൂടെ വിൽപ്പന നടത്തി വരുന്നുണ്ട്. News bureau, Payyanur.
ശ്വാസം വലിച്ചുവിട്ടേ.
എത്ര വയസ്സ് വരെ പാൽ കൊടുത്തു?
ഒരു വയസ്സ് വരെ.
കണ്ടില്ലേ, ഇപ്പോഴത്തെ കുട്ടികളുടെ IQ level വളരെ ഹൈ ആണ്. അത് നിലനിർത്തണമെങ്കിൽ പ്രോട്ടീനും കാൽസ്യവും അടങ്ങിയ ശുദ്ധമായ പശുവിൻ പാൽ ദിവസവും കൊടുക്കണം. ഇപ്പൊ ജനതാ പാൽ എല്ലായിടത്തും ഉണ്ടല്ലോ. നിങ്ങൾ കഴിക്കണം. ജനതയുടെ പാലും നെയ്യും ഭക്ഷണത്തിന്റെ ഭാഗമാക്കണം. ആരോഗ്യമുള്ളവർക്കേ നാളെയുള്ളൂ.